ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുട്ടീനോട് ആശുപത്രി വന്ന് കേട്ടോ. അപ്പോൾ ഏടായിട്ട് കുറച്ച് ദിവസമായിട്ട് കുട്ടിയുടെ ആശുപത്രിയിൽ തന്നെ മൊത്തം കുട്ടിയുടെ തലമുണ്ടത്തെ കുരു കാരണം കൊണ്ട്. അപ്പോൾ കുട്ടീനെ ഫുള്ള് കരച്ചിലും കുടിച്ചിലും ചിരിച്ചിലൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം നല്ല ചിരിയും കളിയും തമാശയൊക്കെ കേട്ടോ. അങ്ങനെ ആശുപത്രി വന്നിരിക്കണത് നമ്മൾ പട്ടാമ്പി സേവന ആശുപത്രിയിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് മക്കളെ. അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാണിച്ച് കുട്ടിയെ ഫുള്ള് കളിയും ചിരിയാണ് അപ്പുറത്തോട്ട്. എന്തായാലും നമുക്കൊന്ന് ഡോക്ടറെ കണ്ടോക്കാം. ആശുപത്രി കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാണ്ട് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് കുടിക്കണ കേട്ടാ. 10 റുപ്യ ഫീസ് കേട്ടോ. അവിടെ തണുത്ത ലൈമും പറഞ്ഞിട്ടുണ്ട്. അതിന് വെയിറ്റിംഗ് ആണ്. രാവിലെ ഒന്നും കഴിക്കാതെ വന്നിക്കണേ, നല്ല ദാഹം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ കടണ്ട് കേട്ടോ. കട വന്നിക്കണേ. നല്ല തണുത്ത ലൈമ് രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. അത് കൂടി കഴിഞ്ഞിട്ട് വേണം അടുത്ത ഫുഡിൻ്റെ ഒരു സെഷനിക്ക് പോകാൻ. കുട്ടി ഭയങ്കര ഉറക്കമാണ്. അതായത് സഹിക്കാൻ നിൽക്കായിട്ട് 10-ൻ്റെ ഒരു ഇത് നല്ലതാ. ലൈമും പറഞ്ഞു. കണ്ടു കൂടി കഴിഞ്ഞ എത്ര മക്കളെ, നമ്മൾ സ്റ്റാർ നൈറ്റ് കയറിട്ടോ. നമ്മൾ വല്ലപ്പോഴത്തെ സ്റ്റാർ നൈറ്റ് കയറി. ഓളവിടെ ബീഫ് ബിരിയാണി പറഞ്ഞു, നമ്മൾ ചിക്കൻ ബിരിയാണിയും പറഞ്ഞു. അങ്ങനെ ബിരിയാണി കഴിക്കാൻ തുടങ്ങി. കുട്ടിയാണെങ്കിൽ അവിടെ നല്ല ഉറക്കാട്ടോ. ആ കുറക്കണ്ട കുറക്കണ്ട്. നമുക്ക് അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇപ്പം വരാം കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് സംസാരിക്കാൻ സമ്മതിക്കോ? കുറച്ച് സംസാരിക്കാൻ സമ്മതിക്കോ പ്ലീസ്? അപ്പോൾ മക്കളെ അങ്ങനെ ആശുപത്രിയിൽ നിന്നൊക്കെ പോയി. എന്നിട്ട് കുട്ടിയുടെ തലമുത്തൊക്കെ ഒരു മൂന്നാം തട്ട കാണിക്കണ മാറുന്നില്ല. കുറേ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളെ പ്രാക്കാണ്, ചിലർ പറയുന്നുണ്ട് അലർജിയാണ്, ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ പ്രാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒന്നും ഞങ്ങൾ ആരും തോരിച്ചിട്ടൊന്നുമില്ല അല്ലേ. പക്ഷെ ഞാൻ പ്രാഗലുണ്ട്, ഇവിടെ ഇനിയും പ്രാഗലുണ്ട്. അല്ലാതെ നമുക്കൊരു ഓ തലമുത്തൊരു അല്ലേ. ആ അങ്ങനെ മക്കളെ നമ്മൾ ഫുഡ് കഴിഞ്ഞ് ഇരിക്കട്ടോ അല്ലേ. എന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡ് കഴിച്ച് ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് ഗൈസ്. ഇതൊന്നും മുണ്ടായിരിക്കും. ഇന്ന് രാത്രി 3 അച്ഛനെ വാങ്ങിയിട്ടുള്ളൂ. ഉറങ്ങാൻ പറ്റില്ല ഇന്ന് രാത്രി ഉറങ്ങാൻ പറ്റില്ല.
ഞങ്ങൾക്ക് മുണ്ടണ്ടല്ലേ പറ, ഞങ്ങൾക്ക് മുണ്ടണ്ടേ.
പക്ഷേ ഫുഡ് കഴിച്ചില്ലേ?
ഓ ഫുഡ് കഴിച്ചു, ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് ഇറങ്ങി.
സെറ്റായില്ലേ? എന്താ ഡോക്ടർ പറഞ്ഞു?
മാറുന്നു വിചാരിക്കണം, മാറുന്നു വിചാരിക്കണം, മാറട്ടെ.
ഏ എന്തിനു അച്ചറിന്?
ഇതാ.
അപ്പോൾ കുന്നംകുളം പോകുന്ന വിചാരിച്ചിട്ട് അവിടെ പോകാൻ പറ്റിയില്ല. നമ്മൾ നേരെ സേവനര് കാണിച്ച്. പക്ഷെ സേവന ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തിരിക്കണല്ലേ, ഒരു അബദ്ധം പറ്റിയിട്ട്, അബദ്ധം എന്നല്ല, നമ്മളെവിടെ ഡോക്ടർമാരില്ലാണ്ട് സേവനക്ക് പോകില്ല വിചാരിച്ചാൽ പിന്നെ അവിടേക്ക് തന്നെ പോയി. അവിടെ ഫസ്റ്റ് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ തലേ ദിവസം നോക്കിയിട്ട് പറഞ്ഞു, ആ ഇത് അവിടെ കാണിക്കണം, അതിന് 300 റുപ്യ, 250, 300 റുപ്യ. പിന്നെ സ്കിന്നിൻ ഡോക്ടറെ കാണിക്കാൻ വേറെ 300 റുപ്യ.
അത് ഏത് ഡോക്ടർമാരെ നമ്മളാദ്യം കാണിക്കണം നമുക്കെന്നെ
പക്ഷെ ഇതൊന്നും കുഴപ്പമില്ലെങ്കിൽ നമുക്ക് അവിടെ ഇതാക്കാൻ ഒരു
ഇല്ല, എവിടെ
നിലക്കെന്ത്. പിന്നെ അതല്ല, അവിടുത്തെ പെരുമാറ്റ കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഓപ്പൺ പറയാലോ, ഒരു ബില്ലിങ്ങിന് എന്തിനാ എനിക്ക് വൈകിന്നോ?
കുഴപ്പമൊന്നുമില്ല.
ബില്ല് എത്ര വൈകി?
അവിടെ വേറെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, വേറെ കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്.
എത്ര സ്റ്റാഫ് ഉണ്ടാവും അവിടെ?
നമുക്ക് വേണ്ടിയിട്ട് മാത്രം അവരാക്കി തരുന്നല്ലോ.
അത് കുറച്ച് കൂടുതലാകുന്നുണ്ടോ? പക്ഷെ എന്നാലും അവിടെ എത്ര ആൾക്കാരുണ്ടാവും? അവിടെ വന്ന ആൾക്കാരൊക്കെ തന്നെ പറഞ്ഞു.
പക്ഷെ അവര് മരുന്ന് എടുത്തു കൊടുക്കുന്ന ആൾക്കാരാ, ബില്ലിൽ എടുത്ത് കൊടുക്കുന്ന ആൾക്കാരാ.
അതിൻ്റെ ഉള്ളിൽ എത്ര ആൾക്കാരുണ്ടാന്ന് വെച്ചിട്ടാ, ഒരുപാട് ആൾക്കാരുണ്ടാന്ന് കേട്ടോ.
കുഴപ്പമൊന്നുമില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നും ചെയ്യില്ല. അങ്ങോട്ടൊക്കെ ഒച്ചറ് പെണ്ണേ
അവിടെ ബാക്കിൽ ലൈറ്റ് ഉണ്ട്, ആ ലൈറ്റ് കണ്ടിട്ടാണ് കാട്ടുന്നത്.
തക്കട് ദേ ദാ ദാ പാപ്പ പാപ്പ അലോറ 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 അലോറ.
എന്നെ
ഓളെ ആശുപത്രിക്ക് പോയി കൊണ്ടേക്കുന്ന ഓൾക്കൊരു വിചാരമില്ല കേട്ടോ, അല്ലേ? ഓളെ നോക്കി കേട്ടോ. എന്തിനാ ഓണച്ചേർന്ന്?
വിളിക്കാണ്, ഓന് വിളിക്കാണ്. എന്റെ പേരാണ് ആളങ്ങനെ വിളിക്കാറ്. നിങ്ങൾ പറഞ്ഞ വെള്ളം ബോട്ടില്
ഡേ ആ ഫുൾ വെള്ളാക്കണല്ലേ? ആക്കാൻ വരാം. എന്നിട്ട് എന്തൊക്കെ?
അതാ വേസ്റ്റ് എടുക്കാണ്.
ഇല്ല ഇല്ല, ഞാൻ പറയടാ.
മറ്റേ മറ്റേ മറ്റേ
മുട്ടടേ ഡേ തക്കടോ.
പിന്നെന്താ അറിയോ, എനിക്ക് ജലദോഷം പിടിച്ച് ചുമ വന്ന്, എനിക്ക് വന്നപ്പോൾ കൂടെ അവൾക്കും വന്ന്, ഇന്ന് തൊട്ട് വിളിക്കും തുടങ്ങി.
ആ അതെന്താ കാണിക്കായി?
ഇന്നലെ രാത്രി
അത്ര മെല്ലെ പറഞ്ഞ എല്ലാരും കേക്കും. കുറച്ച്
എനിക്ക് ജലദോഷം ചുമക്ക് വന്നിട്ടാ.
നല്ല. എന്നിട്ട് ഇജ്ജിന്ന് ഡോക്ടറെ കാണിക്കായി വേണം. എടാ ഈ കുറച്ച് ചൂടുവെള്ളമാക്കി തരും ആ കുപ്പിയിൽ. ആ ഈ വെള്ളം ഈ ചുക്ക് വെള്ളം, ഇതേപോലത്തെ വെള്ളം അല്ല, ഇതല്ല, ചൂടിലെടുക്ക് സെറ്റാക്കി കേട്ടോ.
ആ അതായാലും കുഴപ്പമില്ല. അപ്പോൾ വന്നിട്ടാ, വന്നപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ ഒരാളിൻ്റെ കൂടെ നിന്ന് ചുമക്കണം. നോക്കി നോക്കുമ്പോൾ എന്താ, ഞങ്ങൾക്കും വന്ന് ചുമ അല്ലേ?
ആണോ?
ഓ, അങ്ങനെ മക്കളെ ഇവിടുന്ന് ഇറങ്ങിയാലോ പക്ഷേ ഹാപ്പിനെസ് വേൾഡ് നമ്മൾ സാറിന് ഹോട്ടലല്ലേ, ഫാമിലി കാര്യങ്ങൾ കഴിക്കാൻ പറ്റിയ ഹോട്ടല്.
നാളെ
ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അല്ലേ? ഈ പ്രാവശ്യം എന്താ പരിപാടി?
വീട്ടിൽ പോണം, കിടന്നുറങ്ങണം.
ഏ
വീട്ടിൽ പോണം, കിടന്നുറങ്ങണം.
തക്കടു ഉവ്വ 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 ഏ ഉവ്വ വീട്ടിൽ പോയി കരണ്ടല്ലേ? ചുണ്ടിമ്പലെ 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 ഇമ്പലെ ചുണ്ടി ഇമ്പ അടിയാ. ആ ആ വാങ്ങിച്ചാ ഉണ്ണ നോക്കണോ? പോവാ. അങ്ങനെ മക്കളെ ആശുപത്രിയിൽ പോയി അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ സ്റ്റുഡിയോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടീനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ അവളില്ല. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ സ്റ്റുഡിയോക്ക് വീട്ടിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞതാ. ചെറിയ മറുപടി അസുഖം ഉണ്ടോ ഇല്ലയെന്ന് സംശയം. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഈ കൊച്ചു വീഡിയോ എന്തായാലും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണുന്നതിനേക്കും ബൈ.